ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ഐറ്റംസ് ആണ് കാണിച്ച ഏകദേശമുള്ള ഐറ്റംസ് ആണ് ഇതൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. കഴിഞ്ഞ വീഡിയോസിലും അതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ കാണിച്ച ഐറ്റംസിൽ ഈ രണ്ട് പീസ് ഓരോ പീസൊക്കെ ഉണ്ട്, അതാണ് കാണിക്കുന്നത്. ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് അമ്പത്താറ് ഇഞ്ച് ഇറക്കം വരുന്ന നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ്, ഹിപ് സൈസ് ഒരു നാൽപ്പത്തെട്ട് പതിനഞ്ച് ഇഞ്ച് സ്ലീവ് വർക്കുള്ള ഒരു ഐറ്റംസ് ഒക്കെയാണ്. നല്ല മെറ്റീരിയലാണ്, കോട്ടൺ, നല്ല കോട്ടണിലാണ് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപേൻ്റെ ഐറ്റംസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. നല്ല ക്യാൻവാസ് നെക്കൊക്കെ വെച്ചിട്ടുള്ളതാണ്, സിബൊക്കെ ഉള്ള ടൈപ്പാണ്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപതാണ്. ഇരുന്നൂറ്റി അൻപതിൻ്റെ ഐറ്റംസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് നിങ്ങൾക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ശനിയും ഞായറും വീഡിയോ ഇട്ടിട്ടൊരു കാര്യമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോസ് കയ്യിൽ കുട്ടികളെ കയ്യിലാണ് ഫോണ്. അപ്പോൾ നമ്മൾ വീഡിയോ ചിലപ്പോൾ തട്ടി മാറ്റി പോകുന്നുണ്ടാവുമേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്നും കൂടെ ഇപ്പോൾ ഉള്ള ഐറ്റംസ് രണ്ട് മൂന്ന് ദിവസം ദിവസത്തെ വീഡിയോസിലെ ബാലൻസ് വന്ന പീസുകളാണ് ഈ കാണിക്കുന്നതൊക്കെ കേട്ടോ. ഞാൻ ഫസ്റ്റ് പറഞ്ഞ അളവിലുള്ള ഐറ്റംസാണ് ഇതൊക്കെ കേട്ടോ. നല്ല അടിപൊളി മാക്സികളാണ് ഒക്കെ വരുന്നത്. ഇതാ ആ മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഹോൾസെയിൽ റേറ്റിന് വേണമെന്നുള്ളൊരു പത്ത് പീസ് എടുക്കണം. അപ്പോൾ അതിനുള്ള റേറ്റൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് കേട്ടോ. എങ്ങനെയാണെന്നുള്ള വാട്സപ്പിൽ വന്നാൽ മതി. ഓക്കെ, നല്ല അടിപൊളി മാക്സികളാണ് ഫുള്ള് വന്നിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ വീഡിയോസിൽ കാണിച്ചിരുന്ന ഒന്ന് പിന്നെ അതിൻ്റെ ബാലൻസ് വന്ന പീസുകൾ കാണിക്കാം കേട്ടോ. അതുകൊണ്ടാണ്. ഓക്കെ, അടിപൊളി കളേഴ്സാണ് ഇതൊക്കെ വരുന്നത്. ഇതൊക്കെ ഇരുന്നൂറ്റി അൻപത് രൂപേൻ്റെ ഐറ്റംസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. ഇതൊക്കെ എംബ്രോയ്ഡറി വർക്ക് ഇല്ലാത്ത ഐറ്റംസ് കേട്ടോ. അൻപത്താറ് ഇഞ്ച് ഇറക്കം, നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ്, ഹിപ് സൈസ് നാൽപ്പത്തെട്ട് പതിനഞ്ച് പതിനാല് ഇഞ്ച് സ്ലീവൊക്കെ വരുന്ന ത്രീ ഫോർത്ത് സ്ലീവ് വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഓക്കെ, ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തൃപ്പൂണിത്തുറ പഞ്ചായത്താണ്. ആലത്തിയൂര് തിരുനാവായൻ്റെ സെൻട്രലാണ് ബീരാഞ്ചിറ വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ കാണിക്കുന്നത് കുറച്ച് പിന്നെ എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നുള്ള ഐറ്റംസ് ആണ് കേട്ടോ. സ്റ്റോണിലുണ്ട്, അതേപോലെ എംബ്രോയ്ഡറിയിലുണ്ട്. ഇത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ്, ഹിപ് സൈസ് നാൽപ്പത്തെട്ട് പതിനാലഞ്ച് സ്ലീവ് വർക്കും അമ്പത്താറ് ഇഞ്ച് ഇറക്കം, നല്ല സ്റ്റോണിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത് കേട്ടോ. മൂന്ന് പീസ് മുതലാണ് ഷിപ്പിംഗ് ഫ്രീ. മൂന്ന് പീസ് മുതൽ എത്ര പീസ് നിങ്ങൾക്ക് എടുത്താലും ഷിപ്പിംഗ് ഫ്രീ ആണ്. ഈ ഹോൾസെയിൽ റേറ്റിന് വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ സംഭവമൊക്കെ പറഞ്ഞു തരുന്നുണ്ട് വാട്സപ്പിലൂടെ കേട്ടോ. ഓക്കെ, ഇതൊക്കെ സ്റ്റോണിൽ വരുന്ന ഒരു ഐറ്റംസ് ആണ്. ഇതൊക്കെ ഇരുന്നൂറ്റി അറുപത് രൂപേൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല അടിപൊളി മാക്സികളാണ്, ഫുള്ള് നല്ല പ്രിൻറ്റിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ അതൊക്കെ.
ഇനി ഒരു യെല്ലോമ റെഡ് വൈറ്റ് വരുന്നൊരു ഐറ്റം എംബ്രോയ്ഡറി വർക്കിന് സെയിം അളവിൽ തന്നെ ഇരുന്നൂറ്റി അറുപത് രൂപേൻ്റെ ഐറ്റംസ് ആണ്. അടിപൊളി ഭംഗിയുള്ള കളേഴ്സാണ്. ഒരു ബ്ലൂ കളറിൽ ഇരുന്നൂറ്റി അറുപതിൻ്റെ കേട്ടോ. അപ്പോൾ ഒരുപാട് മാക്സികളുണ്ട്, മിക്സ് ചെയ്തിട്ടാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഒരു മഞ്ഞ. ഓക്കെ, അപ്പോൾ എംബ്രോയ്ഡറി വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ ഉള്ളത് ഇരുന്നൂറ്റി അറുപതാണ് വരുന്നത്, മനസ്സിലായോ? പിന്നെ മറ്റേത് എംബ്രോയ്ഡറി ഇല്ലാത്ത ഐറ്റംസ് ക്യാൻവാസിനൊക്കെ വെച്ചത് പിന്നെ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു ഡാർക്ക് കളേഴ്സിലാണ് വരുന്നത്. ലൈറ്റ് പിങ്കിൽ ഒന്ന്. ഇതൊക്കെ ഇരുന്നൂറ്റി അറുപതിൻ്റെ ഐറ്റംസാണ്. നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറിയാണ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി, ഇന്ത്യയിൽ എവിടേക്ക് നമ്മൾ സാധനം എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം അയക്കുക. ഇന്ത്യൻ പോസ്റ്റ് വഴി അയക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ സാധനം അവിടെ കിട്ടും. പോസ്റ്റ്മാൻമാർ നിങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്ന് തരും. ഓക്കെ, യെല്ലോയിലും യെല്ലോ ആൻഡ് വൈറ്റിലൊരു പീസ് ഇതാ വരുന്നത്. നല്ല അടിപൊളി ആണ് ഇതൊക്കെ സംഭവം. ഓക്കെ, ഇനി നമ്മൾ കാണിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റോണിൽ തന്നെ കുറച്ചൊരു ഐറ്റംസ് ഉണ്ട് കേട്ടോ. സ്റ്റോണിൽ വന്നിട്ടുള്ള ഇതൊക്കെ നല്ല മൂവിങ് ഉള്ള ഒരു ഇതിലൊരു പത്ത് കളേഴ്സൊക്കെ വന്നിരുന്ന ഐറ്റംസാണ്. ആകെ ഒരു നാല് പീസായിട്ടുള്ള ഇതിൽ ഇനി റീസ്റ്റോക്കൊക്കെ ചെയ്ത സാധനമാണ്. അടിപൊളി അടിപൊളി പീസുകളാണ് ഫുള്ള്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സും ഉണ്ട്. ഒരു ബ്ലൂലി സംഭവം നല്ല ഇടുക്കാച്ച ഐറ്റംസ് മാക്സികളാണ് കേട്ടോ. ഓക്കെ, ഒന്നിക്കൊന്ന് മെച്ചമുള്ള കളേഴ്സിലാണ് ഫുള്ള് വരുന്നത്. നല്ല ഡിസൈനുമാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഡാർക്കിൽ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ഐറ്റംസ് ഇരുന്നൂറ്റി അറുപതിൻ്റെ കേട്ടോ. അടിപൊളിയാണ്. അടുത്ത പീസ് ഡാർക്കിലാണ് കാണിക്കാനുള്ളത്. ഞാൻ ഇന്നലൊക്കെ ഒരു ഐറ്റംസ് കാണിച്ച് മിനിയാന്നൊക്കെ കാണിച്ചിരുന്ന ഒരു ഐറ്റംസ് ആണ് ഇത്. ഡാർക്ക് നല്ല എംബ്രോയ്ഡറി വന്നിട്ട് അടുക്കളയ്ക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസാണ്. ഒക്കെ ഇത് ഇരുന്നൂറ്റി അറുപത് ആ റേഞ്ച് വരുന്നത് തന്നെ കേട്ടോ. ഒക്കെ ത്രീ എക്സ് എൽ അളവിലാണ് വരിക.
അപ്പോൾ ഒരിക്കൽ കൂടെ പറയുന്നത്, നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ഓക്കെ, ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് സാധനം വിടുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാ സംഭവങ്ങളും കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഹോൾസെയിൽ റേറ്റിന് വേണ്ടവർ നമ്മളെ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ വിവരങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഐറ്റംസ്. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും. പരമാവധി നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. ഓക്കെ.